ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വ്ളോഗൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഇതൊരു റെസിപ്പി വീഡിയോയാണ്. 2 ദിവസം മുന്നേ എടുത്തിട്ടുള്ളൊരു വീഡിയോ കേട്ടോ. അപ്പോൾ ഇന്നലെ നമുക്ക് വീഡിയോ ഇടാൻ പറ്റില്ല, അതായത് 18-ാം തീയതി വീഡിയോ ഇടാനും പറ്റിയില്ല കേട്ടോ. ഉമ്മായും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അന്നിടാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചിട്ട് അതിന് മുന്നേ എടുത്തു വെച്ചിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. പക്ഷേ ഇന്നലെ നമുക്ക് ഇടാൻ പറ്റിയില്ല. അത് കാരണം ഇന്നങ്ങോട്ട് അപ്ലോഡ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇന്ന് 2 വീഡിയോ കാണും. അപ്പോൾ പഴുത്ത ചക്കയാണ് കേട്ടോ ഇത്. പഴുത്ത നമ്മളെ വരിക്കച്ചക്ക ഉണ്ടല്ലോ, അപ്പോൾ വരിക്കച്ചക്ക വെച്ചിട്ടുള്ളൊരു അടയാണ് കാണിക്കുന്നത്. എല്ലാവർക്കും അറിയായിരിക്കാം, എന്നാലും ഞങ്ങളുടെ സ്റ്റൈലിൽ വെക്കുമ്പോൾ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ചക്കയാണെങ്കിൽ അതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് ചവണി ഉണ്ടല്ലോ, ചവണിയൊക്കെ കളഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതൊന്ന് ഒരു പാത്രത്തിലിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ടൊന്ന് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ എങ്ങനെയാണ് വെക്കാറ്, ചില ആളുകൾ അരച്ച് ചേർക്കും എന്നെനിക്ക് തോന്നുന്നു കേട്ടോ. മിക്സിയിൽ പച്ചയ്ക്കിങ്ങനെ അരച്ച് ചേർത്തിട്ടായിരിക്കും മാവ് കുഴച്ചെടുക്കുന്നത്. ഇവിടെ ഇതുപോലെ ഒന്ന് വേവിച്ചെടുക്കും, കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കും. അപ്പോൾ അതൊന്ന് നല്ല രീതിയിലൊന്ന് എന്താ വരിക്കച്ചക്ക ആയതുകൊണ്ട് കുഴഞ്ഞു പോകത്തൊന്നുമില്ല കേട്ടോ, എന്നാലും നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ആവശ്യത്തിനുള്ള അരിമാവാട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഗോതമ്പ് മാവ് ഇരിപ്പുണ്ടായിരുന്നു, പക്ഷേ അരിമാവ് ചേർക്കുമ്പോൾ അരിമാവാണ് കുറച്ചുകൂടെ ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് അരിമാവ് ചേർത്ത് കൊടുത്തിട്ടുണ്ടേ. പിന്നെ ഇതിൽ ജീരകമോ അല്ലെങ്കിൽ ഏലക്കായോ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ എൻ്റെ കയ്യിൽ അതില്ലാത്തത് കൊണ്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. എന്നാലും നല്ല മണമുണ്ട്, വരിക്കച്ചക്ക ആയതുകൊണ്ട് നല്ല മണമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിലേക്ക് മാവിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 1.5 പോണി മാവിട്ട് കൊടുത്തിട്ടുണ്ട്. 1.5 നാഴി എന്ന് പറയത്തില്ല, 1.5 നാഴി മാവിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ മാവും ആ ചക്കയും കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഞാൻ ഒരു തേങ്ങയുടെ അരമുറി തേങ്ങ തിരുമ്മി ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ശർക്കര പാനിയും കൂടെ ഒഴിച്ചിട്ട് നമ്മൾ ചക്കയിൽ ആദ്യം മാവിട്ടതിന് ശേഷമല്ലേ അറിയത്തുള്ളൂ എത്രത്തോളം ശർക്കര പാനി വേണം എന്നുള്ളത്. അതുകൊണ്ടാണ് കേട്ടോ ലാസ്റ്റ് ശർക്കര പാനി ഒഴിച്ചു കൊടുത്തത്. ചക്കയിൽ വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് നല്ല രീതിയിൽ നമ്മൾ ആ വെള്ളം കുറച്ച് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചക്ക ഒന്ന് ഉടഞ്ഞും കൂടെ വന്നപ്പോഴത്തേക്കും അത്യാവശ്യം വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് ശർക്കരപ്പാനി ചേർത്താൽ മതിയായിരുന്നു. ചക്കയ്ക്ക് നല്ല മധുരം ഉള്ളത് കൊണ്ടും ഒരുപാട് ശർക്കരപ്പാനി ചേർക്കേണ്ടി വന്നില്ല കേട്ടോ. പിന്നെ മാവൊക്കെ നല്ല രീതിയിൽ ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ദേ ഇതിലാണ് നമ്മളിന്ന് അട ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അടയെന്ന് പറയുമ്പോൾ എന്താ, നമ്മൾ വയണയിലപ്പം എന്നൊക്കെ ഇവിടെ പറയും കേട്ടോ. വയണയിലപ്പം kumbalapam എന്നൊക്കെ പറയത്തില്ലേ. അപ്പോൾ ഞങ്ങളിന്ന് ചെയ്യുന്നത് ഇതുവരെ ചെയ്തിട്ടില്ല കേട്ടോ. പ്ലാവിലയിൽ ഇതുവരെ ചെയ്തിട്ടില്ല. ഇങ്ങനെ കണ്ടിട്ടുണ്ട്, യൂട്യൂബിലൊക്കെ ഒരുപാട് പേരിങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് പ്ലാവിലയെ കൂട്ടിയിട്ട് നമ്മളൊരു കുമ്പിളപ്പമൊക്കെ ഇങ്ങനെ കോട്ടി ഉണ്ടാക്കത്തില്ല, അമ്മാതിരി തന്നെ ഒന്ന് കോൺ പോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്കൊന്ന് ഈർക്കിലൊക്കെ കുത്തി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ വൈകുന്നേരം കേട്ടോ വീഡിയോ എടുത്തത്. അതുകൊണ്ട് തന്നെ നമ്മൾ ജനൽ വഴി, ജനൽ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് വെട്ടം കിട്ടത്തില്ല. ജനൽ വഴിയാണെങ്കിൽ ഇങ്ങനെ സൂര്യപ്രകാശം വന്ന് കയറിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് അത്രയ്ക്ക് ക്ലിയർ ഒന്നുമില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ 2 ദിവസം മുന്നേ എടുത്തിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു എന്ന്. അതായത് നമ്മൾ ലാസ്റ്റ് എന്നാ വീഡിയോ ഇട്ടേ അന്ന് വൈകുന്നേരത്തെ വിശേഷമാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ അപ്ലോഡ് ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചതാണ്. ഇന്നലെ എഡിറ്റിംഗ് ഒക്കെ ചെയ്തിട്ട് ഇന്നലെ ഇടാമെന്ന് വിചാരിച്ചു. പക്ഷേ ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ച് വന്നപ്പോഴത്തേക്ക് സമയം, ഹോസ്പിറ്റലിൽ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇങ്ങോട്ടുള്ള യാത്രയിൽ കുറച്ച് താമസം വന്നു. വണ്ടി ബ്ലോക്കും ഒക്കെ ആയിട്ട് ഒരുപാട് താമസം വന്നു കേട്ടോ. പിന്നെ വന്നിട്ട് എഡിറ്റിംഗ് ഒന്നും നടന്നില്ല. എനിക്ക് തലവേദനയൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങ് പോയത് കൊണ്ട് തന്നെ എഡിറ്റിങ് നടന്നില്ല. അപ്പോൾ അതേ ഞാൻ ഓരോ ഇലയും ഇങ്ങനെ കോട്ടി വെച്ചിട്ട് അതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മാവൊന്ന് നിറച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വയണയില വെച്ചിങ്ങനെ കോട്ടത്തില്ലേ, അതുമാതിരി തന്നെയാണ് ഇങ്ങനെ കോട്ടിയെടുത്ത്. ഞാൻ ആദ്യമായിട്ടാട്ടോ പ്ലാവിലക്കകത്ത് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. യൂട്യൂബിലൊക്കെ ഒരുപാട് പേരിങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട്. ഞങ്ങളിവിടെ ഒന്നും ഇതുപോലെ ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പം എന്തായാലും അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയത്. പക്ഷെ സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ കോട്ടി കൊണ്ടുപോകുമ്പോൾ കാണാൻ രസമുണ്ട്, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ ഒന്നുമില്ല കേട്ടോ. വയണയിലയാകുമ്പോൾ നല്ല മണവും ഒക്കെ ഉണ്ടാവുമല്ലോ. വയണയിലയാണെന്ന് തോന്നുന്നു ചക്കയൊക്കെ വെച്ചിട്ട് നമ്മളിങ്ങനെ ഇലയപ്പോ ഇലയടയോ എന്തെങ്കിലും ഉണ്ടാക്കുന്ന ഈ വയണയിലക്കകത്ത് ഈ ചക്കയുടെ റെസിപ്പിയായിട്ട് ചെയ്യുന്നെങ്കിൽ അതിൽ ചെയ്യുമ്പോൾ കൂടുതൽ മണവും ടേസ്റ്റും ഒക്കെ ഉണ്ടാവും. ആ വയണയിലയുടെ മണമൊക്കെ നല്ല രീതിയിൽ നമുക്ക് കിട്ടുമായിരുന്നു കേട്ടോ. പക്ഷേ നമുക്കുള്ള വയണയിലയും നമുക്ക് കയ്യിലിപ്പോൾ ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മളെ പറമ്പിലൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിലൊന്ന് ട്രൈ ആക്കി നോക്കി. പക്ഷേ സംഭവം കിടുവായിരുന്നേ. പിന്നെ ഇത് എല്ലാം ഇങ്ങനെ ഒന്ന് പരത്തിയെടുത്തതിന് ശേഷം ഒന്ന് രണ്ടെണ്ണം മാത്രമേ കാണിച്ചിട്ടുള്ളൂ കേട്ടോ ഞാൻ അങ്ങനെ പരത്തിയെടുക്കുന്നത്. അപ്പോൾ പരത്തിയല്ല, ഇങ്ങനെ ഇതിനകത്തേക്ക് കോട്ടി വെക്കുന്നത് ഒന്ന് രണ്ടെണ്ണേ കാണിച്ചിട്ടുള്ളൂ. പിന്നെ നമ്മളതിന് മുന്നേ തന്നെ, നമ്മൾ കോട്ടുന്നതിന് മുന്നേ തന്നെ ഇഡ്ഡലിത്തട്ടിൽ നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അടുപ്പിൽ എപ്പോഴും തിളച്ച വെള്ളം ഇങ്ങനെ ഇട്ടേക്കും. അതുകൊണ്ട് നമ്മൾ പണികളൊക്കെ ഈസി ആയിരുന്നു കേട്ടോ. അപ്പോൾ തട്ടിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഒരു അരമണിക്കൂറിന് ശേഷം ഞാൻ തുറന്ന് നോക്കി കേട്ടോ. ഇതിൽ നിന്ന് ഞാൻ അടച്ച് വെച്ചിട്ട് ഒരു നാലഞ്ചെണ്ണം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ അടപ്പ് ഇതിലേക്ക് നല്ല രീതിയിൽ ഇറുകി അടയുന്നില്ലായിരുന്നേ. അതുകൊണ്ട് ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ട് ബാക്കിയാട്ടോ ഇങ്ങനെ പുഴുങ്ങിയെടുത്തത്. അപ്പോൾ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ നോക്കിയപ്പോൾ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, പുക പോലെ വരുന്ന സൂര്യപ്രകാശം കൂടെ അടിച്ചങ്ങോട്ട് കയറ്റുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ക്ലിയർ ഇല്ലാതെ വന്നത്. അപ്പോൾ ഞാനിത് അടുപ്പിൽ വെക്കുന്നതിന് മുന്നേ തന്നെ പാത്തുവിൻ്റെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. പാത്തുവിനിത് വേണം വേണമെന്ന് പറഞ്ഞ് നിൽക്കുമായിരുന്നു കേട്ടോ. അത് പുഴുങ്ങി തരാടി എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു മൈൻഡും ഇല്ലായിരുന്നു. അപ്പോൾ അതേ നമ്മുടെ ചക്ക അട, അതായത് ചക്ക അപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് വേണമെങ്കിൽ നമ്മൾ ഈ പ്ലേറ്റുള്ള അപ്പോൾ എടുത്തു വെച്ച പ്ലേറ്റിൽ എണ്ണ തടവിയിട്ട് അതിലേക്ക് നമ്മളിങ്ങനെ പരത്തി വെച്ച് കൊടുത്താലും കുറച്ചുകൂടി മാവ് ലൂസാക്കിയിട്ട് ഇങ്ങനെ ഒഴിച്ചൊരു കിണ്ണത്തപ്പം മാതിരി എടുത്താലും സൂപ്പറാണ് കേട്ടോ ഈ ചക്ക വെച്ചിട്ട്. പ്രത്യേകിച്ച് വരിക്കച്ചക്ക കിട്ടുവാണെങ്കിൽ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ, അടിപൊളി ടേസ്റ്റാണേ. അപ്പോൾ ഇന്നലെ കൊണ്ടൊന്നും തീർന്നില്ലായിരുന്നു കേട്ടോ. ഇന്നും ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി വന്നതിന് ശേഷം നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. ചീത്തയായിട്ടൊന്നും പോകത്തില്ല. നമ്മൾ സൂക്ഷിച്ച് വെച്ചാൽ മതി കേട്ടോ. ഫ്രിഡ്ജിലൊക്കെ വെച്ചാൽ മതി. ബാക്കിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിന് എടുത്തിട്ട് ചൂടാക്കിയിട്ടോ ആവി കയറ്റിയിട്ടോ ഒക്കെ കഴിക്കാം. പിന്നെ ഒരു കട്ടൻ ചായയും കൂടെയൊക്കെ ഇട്ട് വെച്ചിട്ട് വൈകുന്നേരം 4 മണിക്ക് ഇതായിരുന്നു കേട്ടോ, 4 മണിക്ക് ചായക്കടി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ മറ്റൊരു വീഡിയോ ഉണ്ട് കേട്ടോ, വ്ളോഗുണ്ട്. അതും ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ അപ്ലോഡ് ആവുന്നതായിരിക്കും. അപ്പോൾ കൂട്ടുകാർക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. ലൈക്ക് ചെയ്യാനൊന്നും പിശുക്ക് കാണിക്കരുത്, ലൈക്ക് ചെയ്തേക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. കുറച്ച് കഴിഞ്ഞ് നമ്മുടെ ഒരു വ്ളോഗും കൂടെ വരും, അതും കൂടെ കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ടാറ്റാ.